വിവാഹത്തിന്റെ ഒക്കെ കണ്ടൊക്കെ പെണ്ണൊക്കെ ഇഷ്ടമായി കഴിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെ ഉറപ്പിക്കാൻ പോകലുണ്ട് അവിടെയാണ് ഈ ഒരുപാട് ലോഡ് മിഠായി എല്ലാ താത്തമാരുടെ കൈകളിലും മിഠായിയുടെ ബാഗ് മിഠായി കൊട്ടകൾ ഒരു ലോഡ് ഒരു വാഹനത്തിൽ നിറയെ മിഠായികൾ പെണ്ണും മാണും കുട്ടികളും ഒക്കെ താങ്ങി പിടിച്ചിട്ട് ആ വീടിന്റെ ഒരു റൂം നടക്കാൻ മാത്രം മിഠായിട്ട് പോവുകയാണ് എന്തിനാണ് സഹോദര സഹോദരി ഈ ആർഭാടം എന്തിനാണ് ഈ അധിക ചെലവ് എന്നിട്ടോ അതിന്റെ കൂട്ടത്തിൽ ഒരു സിമ്മ് കൊടുക്കും കാണാതെ കണ്ടിട്ടും കൊടുക്കും മൊബൈലും കൊടുക്കും മൊബൈലും കൊടുത്തു സിമ്മും കൊടുത്തു പെണ്ണ് എൻ്റെതായിനാ ധാരണ നിക്കാഹി കഴിയാതെ എടോ നിന്റെ പെണ്ണല്ല അവൾ അന്യവെണ്ണാണ് പിന്നെ അത് മുതൽക്ക് അവളോട് ആയി അവളോട് സംസാരങ്ങളായി പലപ്പോഴും ഇവന്റെ ശരിയായ സ്വഭാവം ഇവന്റെ ചാറ്റിങ്ങിലൂടെ മനസ്സിലായപ്പോൾ ചില പെൺകുട്ടികളൊക്കെ ആ വിവാഹം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ഈ വിധത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട് രക്ഷിതാക്കളെ വളരെ ജാഗ്രത കാണിക്കണം അവിടെയൊന്നും നിങ്ങൾ പറഞ്ഞു മാറി നിൽക്കരുത് നിങ്ങൾ പറയുന്നത് ആ ന്യൂ ജനറേഷൻ അല്ലേ ഫ്രീക്കന്മാരുടെ കാലമല്ലേ അത് പറഞ്ഞു മാറി നിൽക്കേണ്ടവരാണോ ഉമ്മ ഉപ്പാ നിങ്ങൾ നിങ്ങളല്ലേ ചെലവിന് കൊടുക്കുന്നത് നിങ്ങളല്ലേ അവിടെ ആ കല്യാണം നടത്തുന്നത് അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള വേദികളല്ല